Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കണ്ണൂർ കളക്ട്രേറ്റ് വളപ്പിൽ ഐക്യദാർഢ്യ സദസ്സ് നടന്നു. NGO union സംസ്ഥാന സെക്രട്ടറി PP Santhosh സദസ്സ് ഉദ്ഘാടനം ചെയ്തു. 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയവയാണ് ജീവനക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ.
2013-ൽ ഉമ്മൻചാണ്ടി സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ ആക്ഷൻ കൗൺസിൽ സമരത്തിൽ വന്നു. പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ NGO അസോസിയേഷനോട് ചോദിച്ചു, സെറ്റോ സംഘടനകൾ വരൂ, 2002-ലേതുപോലെ ഒന്നിച്ചു നിന്നാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കെതിരെയുള്ള ഉജ്ജ്വലമായ സമരമായി മാറും, സർക്കാരിന് പ്രതിരോധത്തിലാവും, നടപ്പിലാക്കാൻ വേണ്ടി കഴിയില്ല. അന്ന് NGO അസോസിയേഷന്റെ നേതാക്കന്മാർ പറഞ്ഞത് ഞങ്ങൾ സമരത്തിനില്ല, ഞങ്ങൾ സമരത്തിനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം, അവരുടെ രാഷ്ട്രീയ വിധേയമായിരിക്കാം, അവർക്ക് പരസ്യമായിട്ട് UDF ഗവൺമെന്റിന്റെ നിലപാട് തെറ്റാണെന്ന് പറയുന്നതിൽ ഒരുപക്ഷെ പ്രയാസമുണ്ടായിരിക്കാം. ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ നമുക്കതിനെ അംഗീകരിക്കാം, അവരെ വിശ്വാസത്തിലെടുക്കാം. പക്ഷേ അതല്ലല്ലോ നടന്നത്. ശരി, നിങ്ങൾ വേണ്ട, ഞങ്ങൾ സമരത്തിലാണ്. ആക്ഷൻ കൗൺസിലെ സഖാക്കൾ ജാഥയായി, പരിപാടിയായി, ക്യാമ്പയിനായി, പണിമുടക്കമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ എന്താ NGO association ചെയ്തത്? NGO association ഈ സമരത്തെ ഒറ്റുകൊടുത്തു. ഒറ്റുകൊടുത്തു എന്ന് മാത്രമല്ല, NGO association സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിദ്ധീകരണമുണ്ട്, പെൻഷൻ സുരക്ഷ. ആക്ഷൻ കൗൺസിലിന്റെ ജില്ലാ ചെയർമാനോട് ചോദിച്ചാൽ, കൺവീനറോട് ചോദിച്ചാൽ പെൻഷൻ സുരക്ഷ എന്ന് NGO association സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയിരിക്കുന്ന ഒരു ബുക്ക്ലെറ്റ് കിട്ടും, അത് വാങ്ങി വായിക്കണം.
ഉദ്ഘാടന ചടങ്ങിൽ KC Sunil അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളായ PP Santhosh Kumar, doctor EV Sudheer, Saneesh Thomas, Pratyush Purushothaman തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.